പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന സഹാബത്തിലേക്ക് വിളിച്ചു കൂട്ടി ബാക്കിയുള്ളവരോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. തഅല്ലമു അൽ അറബി ഫഇന്നഹാ മിൻ ദീനിക്കും. നിങ്ങൾ അറബി പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യണം. കാരണം അത് നിങ്ങളുടെ ദീനിന്റെ ഒരു ഭാഗമാണ് അറബി ഭാഷ എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു മതപരമായ ബാധ്യതയായിട്ട് തന്നെയാണ് ഈ അറബി ഭാഷ പഠിക്കുക എന്നുള്ളത് തന്നെ. കാരണം നമ്മുടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് അറബിയാണ്. നമ്മുടെ ദീൻ ഇസ്ലാം ദീൻ എവിടുന്നാ വന്നതെന്ന് ചോദിച്ചാൽ മക്കത്തും മദീനത്തുനിന്നുമാണ് ഇസ്ലാം ദീൻ വന്നത്. എന്ന് പറഞ്ഞാൽ അറബ് നാട്ടിൽ നിന്നാണ് ദീൻ വന്നത്. നമ്മുടെ എല്ലാ മതപരമായ എല്ലാ കാര്യങ്ങളും അത് അറബിയിലാണ്. അപ്പൊ അതുകൊണ്ട് അറബി ഭാഷ എന്ന നിലയിൽ പഠിക്കാൻ മതപരമായി നമ്മൾ ബാധ്യസ്ഥരുമാണ്, നമുക്കത് ആവശ്യവുമാണ്. ഇന്ന് ഡിസംബർ പതിനെട്ടാണ്. ഡിസംബർ പതിനെട്ടിന് ഒരു പ്രത്യേകത ഇന്റർനാഷണൽ അറബിക് ലാംഗ്വേജ് ഡേ ആണ്. ഇന്റർനാ ദേശീയ അന്താരാഷ്ട്ര അറബിക് ഭാഷാ ദിനമാണ് ഡിസംബർ പതിനെട്ട്. അങ്ങനെ വരാനൊരു കാരണവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് യു എൻ യുണൈറ്റഡ് നാഷൻസ് അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജിലായിട്ട് അറബി ഭാഷ, ആറ് ലാംഗ്വേജാണ് ഉള്ളത് യു എൻ. അതിലെ ആറാമത്തെ ഭാഷയായി തിരഞ്ഞെടുത്തത് അറബീനെയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ കത്തിടപാടുകളും ഒക്കെ നടത്തേണ്ടത് ഭാഷ തിരഞ്ഞെടുത്തതിൽ ആറാമത്തെ ഭാഷ അറബി ഭാഷയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനെട്ടിനാണ് അറബി ഭാഷയുടെ സാധ്യതയും മനസ്സിലാക്കിയിട്ട് അറബി ഭാഷ ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനെട്ടിലാണ്. അന്ന് മുതൽ യു എന്റെ നേതൃത്വത്തിൽ ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും ഈ അറബി ഭാഷാ ദിനം ആചരിക്കണം. ഇരുപത്തിനാല് വലിയ രാഷ്ട്രങ്ങളുണ്ട്. അറബി ഔദ്യോഗിക ഭാഷയായ ഇരുപത്തിനാല് രാഷ്ട്രം തന്നെ ഉണ്ടെന്നാണ്. ടോട്ടൽ ഇരുപത്തെട്ട് ചെറു രാഷ്ട്രങ്ങൾ അടക്കം ചെറു രാഷ്ട്രങ്ങളുണ്ട്. മാത്രവുമല്ല, സംസ്കാരങ്ങളുടെ പാലം എന്നാണ് യു എൻ അറബി ഭാഷയെ പരിചയപ്പെടുത്തിയത്. അത് ലോകത്തിപ്പോ നമ്മൾ പോലും മലയാളികൾ പോലും അറിയ അറബിയെ മുസ്ലിങ്ങളെയൊക്കെ എതിർക്കുന്നവർ പോലും ഉപയോഗിക്കുന്ന പദങ്ങൾ പോലും ഡസൻ കണക്കിന് പദങ്ങൾ അറബിയിലാണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മുൻസിഫ് കോടതി എന്നുള്ളത് മുൻസിഫ് അറബിയാണ്. തഹസിൽദാർ, തഹസല ദാറുൻ എന്ന രണ്ട് അറബി പദം ചേർന്നിട്ടാണ് തഹസിൽദാർ ആയത്. അഡ്വക്കേറ്റ്, വക്കീല്, വക്കീൽ എന്ന് പറയുന്നത് അറബിയാണ്. അങ്ങനെ ഡസൻ കണക്കിന് പദങ്ങൾ അറബിയിൽ ഇന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എന്താ അറബി ഭാഷയുടെ സ്വാധീനമാണ് നമ്മൾ തിരിച്ചറിഞ്ഞത്. അപ്പൊ നമുക്ക് അറബിയായിട്ടൊരു ആത്മബന്ധം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനത്തെ വേദഗ്രന്ഥത്തെ തെരഞ്ഞെടുക്കാൻ കണ്ടെത്തിയ ഭാഷ അറബി ഭാഷയാണ്. എന്താ അറബി ഭാഷയുടെ പ്രത്യേകത? അറബികൾ സംസാരിച്ച ഭാഷ അള്ളാഹു സെലക്ട് ചെയ്തത്. പ്രത്യേകമായ ഭാഷയാണ്. അറബികൾ എങ്ങനെയാണോ സംസാരിച്ചത് അതിനെ സെലക്ട് ചെയ്തിട്ട് അതിന് ആ ഭാഷയിലാണ് ഖുർആൻ ഇറക്കിയത്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറബിയിൽ നിന്ന് തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞത്. അറബികൾക്കിടയിൽ നിന്നാണ് മുഹമ്മദ് നബിയെ തെരഞ്ഞെടുത്തത്. നോക്കൂ, ഖുർആനും ഹദീസും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ ഹദീസിൽ നമ്മളൊരു പദം പറയുമ്പോൾ ആ പദം അങ്ങനെ തന്നെ റസൂലുള്ളാഹിന്റെ നാവിലൂടെ വന്നതാണല്ലോ. അപ്പൊ അതിന്റെ ഒരു മഹത്വം ആലോചിച്ച് നോക്കൂ. നമ്മളൊരു പദം പറയുന്നുണ്ടെങ്കിൽ ആ പദം റസൂലുള്ളാഹിന്റെ നാവിലൂടെ അറബിയിൽ അങ്ങനെ തന്നത് നമ്മൾ നമ്മുടെ നമ്മുടെ നാവിലൂടെ വരികയാണ്. ഇപ്പൊ നമ്മുടെ ആരാധന നിസ്കാരത്തിൽ ഫർള് നിസ്കാരത്തിലൊക്കെ അറബി അല്ലാത്ത ഒരു വാക്ക് പറഞ്ഞ നിസ്കാരം ബാത്തിലായല്ലോ. അറബി അല്ലാത്ത നിസ്കാരത്തിൽ പഠിപ്പിക്കപ്പെട്ട വാക്കല്ലാത്തൊരു വാക്ക് നിസ്കാരത്തിൽ പറഞ്ഞ നിസ്കാരം ബാത്തിലായി. അപ്പൊ അതാണ് അറബി പഠിക്കാൻ. ഇപ്പൊ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അറബി മലയാളം എന്നൊരു ഭാഷ ഉണ്ടാക്കിയവരാണ് കേരളക്കാർ. ലിഖി എഴുത്ത് അറബിയിലും വായിക്കലും മലയാളത്തിലുമായിട്ട്. അപ്പൊ അറബി മലയാളം എന്നൊരു ഭാഷ പോലും ദീനിന്റെ പേരിൽ കണ്ടുപിടിച്ചവരാണ് മലയാളികൾ. അപ്പൊ സാധാരണക്കാരൊന്നല്ല. പണ്ട് ഓർക്കണ്ട്, കെ പി മുഹമ്മദ് മൗലവി റഹിമഹുല്ല സൗദി അറേബ്യയിൽ ചെന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്ത അറബിയിൽ പ്രസംഗിച്ചു. പിറ്റേ ദിവസത്തെ അറബി പത്രത്തിലെ വാർത്ത എന്താണെന്നറിയോ? അന അറബ് സാഹിത്യത്തിൽ പ്രസംഗിക്കുന്ന ഒരു അനറബിയായ മനുഷ്യൻ വന്നിട്ടുണ്ടെന്നാണ്. അറബ് സാഹിത്യത്തിൽ പ്രസംഗിക്കുന്ന ഒരു അനറബിയായ മനുഷ്യൻ കെ പി മുഹമ്മദ് മൗലവിയെ കുറിച്ച് ഒരു പത്രത്തിൽ വാർത്ത വന്നതായി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അറബി ഇന്ത്യയിലെ മുസ്ലിം മുസ്ലിങ്ങൾ അറബി സംസാരിക്കുമോ എന്ന് അറബികൾക്ക് അത്ഭുതപ്പെട്ടു. അതിന് പകരമായി എഴുതിയ പുസ്തകമാണ് അൽ മുസ്ലിമൂന ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന്. രണ്ടാമത്തെ ഫൈസൽ അവാർഡ് കിട്ടിയത് ഇന്ത്യൻ പണ്ഡിതനായ അബുൽ ഹസൻ നദ്വിക്ക് അറബി ഭാഷയിലെ സാഹിത്യത്തിലാണ്. അപ്പൊ നമ്മള് അറബി ഭാഷയുമായി നല്ല ബന്ധം പുലർത്തിയ ആളുകളാണ്. അപ്പൊ നമുക്ക് ആ ഭാഷാ ദിനത്തിലെ അറബിയുടെ സാധ്യതകളൊക്കെ നമ്മൾ തിരിച്ചറിയുകയും അറബി പഠിക്കാൻ അതിന് വലിയൊരു ആ ഒരു വലിയ ഒരു അനുഭൂതി ഉണ്ട് അറബി ഭാഷയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ദീന് മനസ്സിലാക്കാനൊക്കെ അറബി ഭാഷ നമുക്ക് അനു വളരെ ആവശ്യമാണ്. അപ്പൊ അതിന്റെ ആ പ്രാധാന്യം മനസ്സിലാക്കി ഉണർത്തിയത് മാത്രം അതോടെ നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.